എനിക്ക് ആൾക്കാർ പറഞ്ഞു തുടങ്ങി ലാസ്റ്റ് എനിക്ക് വട്ടാന്ന്, എനിക്ക് മെൻ്റലാന്ന്. ആളുടെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ വീട്ടിൽ വെച്ച് പൂജിക്കാറുണ്ട് ആ 2019 തൊട്ട്. അപ്പോൾ എനിക്ക് വട്ട പ്രാന്താന്ന് പറയുന്നത് അതൊക്കെ ഞാൻ തരണം ചെയ്ത് ഞാൻ CPM-ലായിരുന്നു. ഞങ്ങളുടെ എല്ലാ ആൾക്കാരും CPM-ലായിരുന്നു. അതിൽ ഞാൻ എൻ്റെ പേര് കുട്ടൻ കേളാശ്ശേരി ഗൗസ് ചിയ്യാരം. എനിക്ക് ജോലി റോൾഡ് ഗോൾഡിൻ്റെ വർക്കാണ്. അല്ല തൃശ്ശൂർ വടക്കനാഥിൻ്റെ മുന്നിലത്തെ ഗണപതിയും സുബ്രഹ്മണ്യ സ്വാമി ഇരിക്കുന്ന ആ ക്ഷേത്രത്തിൽ 6 അടിയുള്ള ശൂലം ആണ് ഞാൻ ആൾക്ക് വേണ്ടിയിട്ട് കവിളിൽ സമർപ്പിച്ചത്. അപ്പോൾ അത് വളരെ സന്തോഷമായി എനിക്കതങ്ങനെ ചെയ്യാൻ പറ്റി. ജയിച്ചതിനും കുറേ സന്തോഷമായി. ആൾക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വടക്കനാഥിലായിട്ടും പാറമേക്കാവിലായിട്ടും. ഇതന്നെ പറയുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരണമായിട്ട് തോന്നുന്നു. ആൾ ജയിക്കണേ ജയിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്ക് തലയ്ക്ക് ആൾക്കാർ പറഞ്ഞു തുടങ്ങി ലാസ്റ്റ് എനിക്ക് വട്ടാന്ന്, എനിക്ക് മെൻ്റലാന്ന്. ആളുടെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ വീട്ടിൽ വെച്ച് പൂജിക്കാറുണ്ട് ആ 2019 തൊട്ട്. അപ്പോൾ എനിക്ക് വട്ട പ്രാന്താന്ന് പറയുന്നത് അതൊക്കെ ഞാൻ തരണം ചെയ്ത് എൻ്റെ തറവാട്ടുകാർ വരെ എനിക്ക് അനുകൂലമായിട്ട് വന്നു. എല്ലാവരും വോട്ട് ചെയ്തു. അതന്നെ ഏറ്റവും വലിയ സന്തോഷം. ആൾ ഉയർച്ചയ്ക്ക്, ആളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ആൾക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള സകല അനുഗ്രഹം ഞാൻ ഇങ്ങ് തൊട്ട് ഇന്നോട്ട് ആൾക്ക് വ്രതമാണ്. സുരേഷ് ഗോപി ചേട്ടൻ ആദ്യം തൃശ്ശൂരിൽ നിന്നപ്പോൾ തൊട്ടിട്ടുള്ള സ്നേഹം വ്രതങ്ങളാണ്. ആദ്യം ആൾക്ക് വേണ്ടിയിട്ട് ഒരു മാസം വ്രതം എടുത്തു ശൂലം കയറ്റാനായിട്ട്. അതിൽ ആൾ പരാജയപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പിന്നെ രണ്ടാമത്തതും ആൾ ഇലക്ഷൻ നിന്നപ്പോൾ അപ്പോഴും ഞാൻ വ്രതം എടുത്തു. വീണ്ടും ആൾ പരാജയപ്പെട്ടു. ഈ മൂന്നാമത്തതും ഞാൻ വ്രതം എടുത്തപ്പോൾ ദൈവമേ ഇനി ആൾ തോൽക്കല്ല, ഇനി തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആർട്ട് വരെ നിൽക്കുമോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അത്രയും സ്നേഹമാണ് ആളോട്, നല്ലൊരു വ്യക്തിയായ കാരണം.
എത്ര ദിവസം വ്രതം എടുത്തു?
ഒരു മാസം
ഒരു മാസം ഈ ശൂലം കയറ്റാൻ വേണ്ടിയിട്ട്.
ശൂലം കയറ്റാൻ എൻ്റെ ഒരു മാസം വ്രതം എടുത്തു.
ഇന്നലെയാണ് ശൂലം കയറ്റിയത്.
ഇന്നലെയാണ് ശൂലം കയറ്റിയത്.
30 ദിവസത്തെ വ്രതം ഈ സുരേഷ് ഗോപി ജയിക്കാനായിട്ട്.
30 ദിവസത്തെ വ്രതം ജയിക്കാനായിട്ട്.
എത്ര നീളമുള്ള ശൂലാണ് കയറ്റിയുള്ളത്?
അത് 6 അടി.
6 അടി ശൂലം ഈ കവിളത്ത് കൂടെ.
ആ sureshgopi thrissur ഇൽ നിന്ന് ജയിച്ചാൽ എല്ലാവരും സ്നേഹിക്കും. പിന്നെ ആളെന്നെ പറയാറുണ്ട് ഞാൻ തൃശ്ശൂരെടുത്ത് എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലാണെന്ന്. അപ്പോൾ അത് ആളങ്ങനെ ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ആൾ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കും എന്നുള്ള ഉറപ്പുള്ള കാരണം അതിലാണ് ഞാൻ ആളെ അത്രയും സ്നേഹിച്ചതും ബഹുമാനിച്ചതും. ഞാൻ CPM-ലായിരുന്നു. ഞങ്ങളുടെ എല്ലാ ആൾക്കാരും CPM-ലായിരുന്നു. അതിൽ ഞാൻ ആദ്യമായി ഈ BJP-യിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് കുറേ നാളായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എനിക്ക് അതിന് അവസരം കിട്ടി. സുരേഷ് ഗോപി ഉല്ലുക അമ്പലത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് അതിൻ്റെ സമർപ്പണം ആളെൻ്റെ തോളിൽ ആളെ മെമ്പർഷിപ്പ് ഇട്ടു തന്നു. അപ്പം ഞാൻ സുരേഷ് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുരേഷ് ചേട്ടാ ഞാൻ കൂടെ ഉണ്ടെന്ന് ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആൾക്കറിയാം, കേട്ടിട്ടുണ്ടായിരിക്കും. അതും എനിക്ക് ഭയങ്കര സന്തോഷമായി.